Hello friends, welcome to Fabz World. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു വാനില സ്പഞ്ച് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസിയാണ്. എങ്ങനെ നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചിൻ്റെ കേക്ക് ടിനാണ്. അതിൽ നന്നായി ഓയിൽ തേച്ച് ബട്ടർ പേപ്പർ വച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഈ ടൈമിൽ നമ്മുടെ ഓവൻ വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വയ്ക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു ക്ലീൻ ബൗളാണ്. അതിലേക്ക് ഒരു അരിപ്പ വയ്ക്കണം. അതിലേക്ക് ഒരു കപ്പ് മൈദ അളന്നെടുക്കണം. ഇതേപോലെയാണ് അളക്കേണ്ടത്. എൻ്റെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ഇടണം. ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു നുള്ളുപ്പും. ഇതെല്ലാം കൂടി ഒരു മൂന്ന് പ്രാവശ്യം നല്ല പോലെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കണം. ഇനി വേണ്ടത് നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗളാണ്. അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കണം. അതോടൊപ്പം ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഒഴിക്കണം. ഇനി നമ്മൾക്ക് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ ബീറ്റായാൽ മാത്രമേ കേക്ക് നല്ല സോഫ്റ്റ് ആവുള്ളൂ. ആദ്യം ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്യണം. പിന്നെ പയ്യെ പയ്യെ ഹൈ സ്പീഡിലേക്ക് പോകണം. നല്ല പോലെ ബീറ്റായി വന്നതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒരു കപ്പ് പൗഡർ ഷുഗർ കൂടി വേണം. അത് നമുക്കൊരു മൂന്നാല് തവണയായി കുറച്ച് കുറച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
ബാറ്ററിലേക്ക് ഇനി നമുക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് പതിയെ ബീറ്റ് ചെയ്തെടുക്കാൻ പാടുള്ളൂ, ഒരുപാട് ബീറ്റ് ചെയ്യാൻ പാടില്ല. ഓവർ ബീറ്റ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച മൈദയുടെ ഫ്ലോർ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഒന്ന് പയ്യെ ഫോൾഡ് ചെയ്തെടുക്കാൻ പാടുള്ളൂ, ഓവർ മിക്സിങ് പാടില്ല. മിക്സ് ചെയ്യുന്ന ടൈമിൽ ബാറ്റർ നല്ല ടൈറ്റായിട്ട് തോന്നിയാൽ രണ്ട് ടേബിൾ സ്പൂൺ പാലൊഴിക്കാവുന്നതാണ്. നല്ല പോലെ ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഓയിൽ പുരട്ടി വെച്ച കേക്ക് ടിന്നിലേക്ക് ഫുൾ ബാറ്ററും ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ കൊട്ടി കൊടുക്കണം, എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ബാറ്ററിനെ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രിയിൽ മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ വാനില സ്പഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. ചൂടാറിക്കഴിഞ്ഞ് കേക്ക് ടിന്നിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം.